ആ, ഈ തമിഴില് നമ്മള് കാഷ്യൂന് എന്തുവാ പറയുന്നത്?
കാഷ്യൂ
മലയാളത്തിലാണ് അണ്ടി എന്ന് പറയും. അപ്പൊ തമിഴിൽ എന്തിനു പറയും?
ആ
പിടിക്ക പിടിക്ക പിടിക്ക.
അറിയത്തില്ലടാ. പിടിക്കയാ.
അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം.
Okay okay
അത് ബ്രോ, ഇത് അണ്ടിയുടെ
ബ്രോ, ഈ ഈ കാഷ്യൂ നട്ട് ഇല്ലേ, കാഷ്യൂ നട്ട്,
കാഷ്യൂനട്ട് കാഷ്യൂനട്ട്
ஆமா.
அதுக்கு தமிழில் என்ன சொல்லுவே?
തമിഴില് എങ്ങനെ എന്നെ പേച്ചുവേ? കാഷ്യൂനട്ട് കാഷ്യൂനട്ട് അണ്ടി അണ്ടി പറങ്ങാണ്ടി പറങ്ങാണ്ടി മറ്റേ അണ്ടി ബ്രോ.
കൊണ്ട് മര്യ
അല്ല അല്ല, അണ്ടി നമ്മള് കാഷ്യൂനട്ട് കാഷ്യൂനട്ടിന് ഏതാ എ- എന്തേലും സെല്ലുവേ?
മുന്തിരിയാ?
Cashew nut cashew nut.
മുന്തിരിന്നൊന്നും അല്ല എന്തായാലും.
ആ കാഷ്യൂനട്ട് വായി വെക്കാനല്ല പറഞ്ഞത്, കാഷ്യൂനട്ട് എന്താന്നാണ് ചോദിച്ചത്.
ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന്. അമ്മാര് ഗ്യാങ് ആണ്. അറിയ ആ ഹലോ ഹലോ കേ കേ
கேக்குதா ப்ரோ? ஹலோ.
ആ ഹലോ ബ്രോ.
കേ കേ കേ
ആ ബ്രോ
ஆ, என்ன திருப்பி சொல்லுங்க, ஏதோ கேட்டீங்களே.
ആ
பிரேக் ஆயிடுச்சு.
ബ്രോ
കാഷ്യൂ നട്ട് ഇല്ലേ, കാഷ്യൂ നട്ട്,
ആ
ஆ ஆமா, கேஷ்யூ நட்.
ആ அதுக்கு தமிழில் என்ன என்ன சொல்லும்?
சொல்லும். ആ മുന്തിരി.
ஆ முந்திரி ப்ரோ, முந்திரி.
മുന്തിരിയാ?
ഓ
ഓ
ஆ யா.
ഓക്കെ ഓക്കെ ഓക്കെ, ரொம்ப நன்றி ரொம்ப நன்றி.
അപ്പൊ ഗ്രേപ്പ് ഗ്രേപ്പിന് തമിഴിൽ എന്നാ ചൊല്ലും?
ஆ திராட்சை திராட்சை.
ഏ
திராட்சை திராட்சை.
ധാരാവിയോ
ബ്രാ ബ്രാച്ചി.
ബ്രാച്ചി.
திரா- திராட்சை திராட்சை.
ഉങ്കിട്ട മുന്തിരി இருக்கா?
முந்திரியா ப்ரோ?
ഓ മുന്തിരി ഉണ്ടോ അത്?
எப்படி ப்ரோ என்கிட்ட இருக்கும்? நானா வித்துக்கிட்டா ப்ரோ இருக்கேன்.
ഓ അവന്റെ ഇല്ലെന്ന് കേട്ടോ.
ഓക്കെ, ഗ്യാങ് ഗ്യാങ്ങില് മറ്റോ എന്നാടാ എന്നാടാ ഉനക്ക് இந்த மாதிரி
അല്ല അല്ല അല്ല, അവങ്കിട്ട മുന്തിരി இருக்கா ഇല്ലാന്ന് അവൻ சொன்ன. അതാ
கேங்கு கிட்ட கேட்டுட்டு இன்ஃபார்ம் பண்ணுங்க. நாங்க வந்து இந்த இங்க இங்க
இன்ஃபார்ம் பண்ணுங்க. ആ
ஆ சொல்றேன்.
ஏரியால மட்டும் கறங்கிட்டு இருக்கேன்.
ആ കറങ്ങിയേക്കാം.
ஆ ஓகே ஓகே, நான் சொல்றேன் நான் சொல்றேன்.
இந்த இந்த സേഫ് സോണില് നമ്മ കാണും.
ഓക്കെ.
ஆ சரி சரி.
ആ ആ ആ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു
അവന് അ- അണ്ണാ അവന് ഓപ്പണായിട്ട് പറയണ്ട അവന് മുന്തിരി ഇല്ലെന്ന്. ബ്രോ ഉങ്കിട്ട മുന്തിരി இருக்கா?
എടാ കണ്ണാപ്പി ഇങ്ങോട്ട് വന്നേ.
ഓ രണ്ട് മുന്തിരി വന്നു കേട്ടോ ചോദിച്ചപ്പോ തന്നെ.
എടാ ഇങ്ങോട്ട്, എടാ കണ്ണാപ്പി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്.
ആ അണ്ണാ, ആ ഓ അണ്ണാ വന്നു വന്നു വന്നു. അണ്ണാ അതൊരു പ്രശ്നമാവത്തില്ലല്ലോ അണ്ണാ മുന്തിരി.
എടാ എടാ ആവശ്യമില്ല സംസാരിക്കാൻ പോവല്ലടാ. അമ്മാര് അമ്മാര് വരട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇല്ല ഇല്ല, ഇല്ല, ഇല്ല. ആ,
പെട്ടെന്ന് അമ്മാര് ട്രിഗേർഡ് ആയിട്ട് അമ്മാര് കൊണ്ട് നമ്മളെ പണി എന്ത് ചെയ്യും?
ആ,
അവനൊരു പാവം പിടിച്ചവനായോണ്ടാണ് ഇത്ര നേരം.
അതെ അതെ സ- സത്യം സത്യം അതെ.
നീ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും രണ്ടവന്മാർ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ നീ എന്ത് ചെയ്യും?
ആ അത് ശരിയാണ്, അത് ശരിയാ
നീ മര്യാദക്ക് കുറെ ആവശ്യത്തിന് സംസാരിക്കേ.
അണ്ണാ. എന്റെ അഭിപ്രായത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ ഈ മലയാളം വേർഡ് ഉണ്ടല്ലോ, ഇതിന്റെയൊക്കെ തമിഴ് പ- പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് തമിഴിൽ ഊക്കാൻ പറ്റും.
ആ
ഇല്ലെങ്കിൽ അവന്മാർ ഊക്കുമ്പോ നമുക്ക് കേട്ടോണ്ടിരിക്കാനേ പറ്റൂ. മലയാളത്തിൽ പറഞ്ഞാൽ അവന്മാർക്ക് മനസ്സിൽ, നമ്മൾ ഊക്കുന്ന അവന്മാർക്ക് മനസ്സിലാവത്തുമില്ല.
ഇല്ല പിന്നെ ഇംഗ്ലീഷിലൊക്കെ ഊക്കേണ്ടി വരും.
മുൻ
ഇംഗ്ലീഷിലൊക്കെ ഊക്കിയാണത് അറിയാമല്ലോ, മറ്റേ ഡാബിറ്റ് ഫക്യൂ എന്നൊക്കെ പറയേണ്ടി വരും. അത് പിന്നെ വേറെ വിഷയമാണ്. അപ്പം ആ മുന്തിരി ഇപ്പൊ അടുത്ത ആഴ്ച ഒരു പടം ഇറങ്ങുന്നുണ്ട്, മുന്തിരി വള്ളികൾ.
എങ്ങ് വന്നാൽ നിന്റെ വായി നീ വള്ളി മാത്രമേ വരുന്നുള്ളല്ലോ. വാ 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 നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
ഓക്കെ, ഓരോ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തർ.
വാ കണ്ണാപ്പി.
ആ നമുക്ക് ഇവിടുന്ന് നമുക്ക് തുടങ്ങാം.
ആ വാ.
ആ ബ്രോ ഹലോ,
ഹലോ,
ഉங்கிட்ட
ഹലോ ബ്രോ,
മലയാളിയാണോ ബ്രോ?
ഉங்கிட்ட ബിസ്ക്കറ്റ് இருக்கா?
ബ്രോ പേരെന്താ?
പേര് അലൻ. അലൻ.
അലൻ അലൻ അലൻ.
ആ മലയാളം.
സിറ്റിസൺ ആണോ?
ആ, സിറ്റിസൺ ആണ്.
സിറ്റിസൺ ആണ്.
പുതിയതാണോ ബ്രോ?
ഓ ഓ ഞാനും ഞാനും പുതിയതാണ്. എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഹലോ
അതാ
ഹലോ,
എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഹലോ.
ഞാൻ രണ്ടു ദിവസമായിട്ടുള്ളൂ ബ്രോ.
രണ്ടു ദിവസം അല്ലേ? Okay okay. അപ്പൊ നമ്മളെ പോലെ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. അണ്ണ അണ്ണ അണ്ണനെ ഒരു കാര്യം ശ്രദ്ധിച്ച അണ്ണ അണ്ണ എഫ് പി വീട്ടിൽ പുള്ളിയുടെ മീശ നോക്കി. ഇത് എവിടെയെങ്കിലും അണ്ണനെ നല്ല ക- പരിചയം ഉണ്ടെന്ന് വെച്ചാൽ അണ്ണ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അയച്ചു തരാറുണ്ട്.
ഏ,
നോക്കിയേ
ഈ വീശിയോ?
ഈ മീശ നോക്കിയേ.
അടാ വീശിക്ക് എന്താണ് അവിടെ?
അല്ല ബ്രോ,
ഞാൻ അയക്കുന്ന മറ്റേ സ്റ്റിക്കർ പറയണ
ആണോ നിക്കണോ?
മറ്റേ സ്റ്റിക്കർ അതാ
റായല്ലേ അത്?
ആ, അതൊന്നുമില്ല, അതൊന്നുമില്ല, അത് അങ്ങനെ പറഞ്ഞില്ലേ? അല്ല, നിക്കണ.
ഒരു പായ വലിപ്പുറത്ത് തീ വിട്ടിട്ട്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ വരാം വരാം വരാം.
പറയണ റാ, അതാണ് അവന്റെ മീശ. അയ്യോ,
അയ്യോ.
ബ്രോയുടെ പേരെന്താ?
എന്റെ എന്റെ പേര് പരുന്തുവാസ്.
ആ അണ്ണാ സെൽവൻ. ആ തരും ദിവസം
പതിനൊന്ന് ദിവസം. ഈ ബ്രോയുടെ പേരെന്താ?
Kannappi.
Kannappi.
അതെ അതെ.
ഹലോ,
ഹലോ,
എന്താണ് പേര്?
ഏ
ഹലോ, ബ്രോയുടെ പേരെന്താ?
എന്റെ പേര്
ഇതാര്?
എൻ്റെ പേര് ഷെൽറോൾ.
പരുന്തുവാസ്. ബ്രോയുടെ പേരെന്താ?
ആ
എൻ്റെ പേര് ഷെൽറോൾ, ഷെൽറോൾ കൂപ്പർ.
എന്ത്?
ആ
ഷെൽഡ്രോ.
ഷെൽറോൾ.
ഷെൽഡ്രോ.
ഏ, ഈ അണ്ണന്റെ വായി കയറി ഇച്ചിരി നീങ്ങിക്കു. ആ
ഷെൽഡ്രോ
Sorry sorry sorry.
ഷെൽഡ്രോ ഷെൽഡ്രോൾ Cooper.
ആ okay.
Okay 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 okay.
Shell shell roll Cooper.
Nice nice name, nice name.
ആ എന്താണ് പ- ജോ- ജോലി എന്താണ്? ജോലി എന്താണ്?
Sorry, ഇവിടുത്തെ കസ്റ്റംസ് കസ്റ്റംസ് എന്താണ്?
ഏ എന്താ?
അവിടുത്തെ അവിടെ
customs.
customs
Customs customs customs customs.
customs Tuners.
Customs customs കാറിന്റെ ഒക്കെ കാര്യങ്ങളല്ലേ?
അവിടെ അതെ അതെ, മോഡി മോഡിഫിക്കേഷൻ.
വണ്ടിയൊക്കെ പണിയുന്നത് ബ്രോ ആണോ?
അതെ അതെ അതെ.
മോഡിഫിക്കേഷൻ. Okay okay.
ഓ, അപ്പൊ ഇവിടെ കസ്റ്റം വണ്ടിയൊക്കെ നിങ്ങളാണല്ലേ കോണ്ടാക്ട് ചെയ്യണ്ടേ?
കസ്റ്റം വണ്ടി ഞങ്ങളല്ല, അത് ഈ ലോകത്തിന്റെ ആൾക്കാർ തന്നെ.
ആ
അണ്ണാ ഇവര് മറ്റേ
ഞങ്ങൾ ഇവിടുത്തെ വണ്ടികൾ
ഓ
വ- വണ്ടി എടുത്തിട്ട്
പെയിന്റ് മാറ്റി.
ഇവിടുത്തെ
പണിയത്തില്ലേ,
ഓ വൺ
വണ്ടി കളർ.
മറ്റേ സ- ചിറക് മറ്റേ ഇതൊക്കെ വെക്കത്തില്ലേ?
ഓ okay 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 മനസ്സിലായി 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 മനസ്സിലായി.
ഓക്കെ ഓക്കെ.
കൊള്ളാം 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 കൊള്ളാം.
നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഉം. ഏ ഞങ്ങളിവിടെ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ ഒരു നമ്മള് നമ്മള് പുതിയൊരു സിറ്റിയിലൂടെ വന്നിട്ട് ഒരു മുന്തിരി കച്ചവടം ഇവിടെ ഇങ്ങനെ തുടങ്ങാനുള്ള ഒരു പരിപാടിയാണ് നമ്മള്.
ബ്രോ നമ്മളിവിടെ മുന്തിരി കച്ചവടം, ഒരു മുന്തി- മുന്തിരി മുന്തിരി ഫാക്ടറി.
നൈസ്,
ഉം അപ്പൊ നമ്മളെ
നല്ല നല്ല
നല്ലതാ നല്ലതാ. ഇവിടെ ഫുൾ പി സി ഫാസ്റ്റ് ഫുഡൊക്കെ ഇവിടെ ഉള്ളത്. ഇവിടെ ഫ്രൂട്ട്സ് കുറച്ച് വേണം.
ബ്രോ ബ്രോടെ മുന്തിരി ഉണ്ടോ? മുന്തിരി ഉണ്ടോ?
ப்ரோ கேக்குதா? ஹலோ
ഇല്ല ഇല്ല ഇല്ല.
ആ അത് മനസ്സിലായി നമുക്ക്. ആ നമുക്ക് നമുക്ക് പ- പരിഹാരമുണ്ട്,
ஹலோ
ഓ ഓ ഓ
പരിഹാരമുണ്ട്. നമ്മുടെ കമ്പനിയിൽ എല്ലാ വിവിധ തരം മുന്തിരികൾ മുന്തിരികളുണ്ട്.
ഇത് വേണ്ട വേണ്ട.
പക്ഷെ അതൊക്കെ വെപ്പായിരിക്കും അല്ലേ?
ആ ആ നീ- നീളമുള്ളതുണ്ട്,
ப்ரோ கேக்குதா?
ആ കേക്കുതാ കേക്കുതാ.
ആ, ഇടത്തരം സൈസിലുള്ളതുണ്ട്, കുഞ്ഞു സൈസിലുള്ള.
ஆ, வாங்க, யாரோ கூப்பிட்றாரு kannappi.
നമുക്ക് ഏ- ഏത് സൈസാണുള്ളത് നിങ്ങൾക്ക് വെക്കാം.
എന്ത്?
പക്ഷെ അത്
അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് ഫാക്ടറി വിസിറ്റ് ചെയ്താൽ മതി. നമുക്ക് ഏത് സൈസിലുള്ളതാണേലും
അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
ബാക്കിൽ നിന്ന് ആരോ പറയുന്നത്.
ബ്രോയ്ക്ക് ചൂസ് ചെയ്യാം. ആ ഉங்கிட்ட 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 മുന്തിരി இருக்கா?
അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
அது உன்ட்ட இருக்கா?
എന്തോ
ഹലോ മച്ചാനെ, ഹലോ ഹലോ മച്ചന്മാരെ.
சரி, இப்போ அது வரணும், கேங் ஹவுஸ் மீட் பண்ணணும்னு சொன்னீங்களா, வாங்க போலாம் வாங்க.
ഭയങ്കര ശബ്ദം ഇവിടെ അല്ലേണ? ഭയങ്കര
ആ
ഇവിടെ ഭയങ്കര
ശബ്ദമല്ലേ?
മച്ചന്മാരെ, ഇതുപോലെ അവിടെ ഒരു
ശബ്ദം, ഭയങ്കര ഭയങ്കര ശബ്ദം. അങ്ങോട്ട് മാറി
ഭയങ്കര ശബ്ദം.
പുള്ളി പാട്ട് പാടുന്നു, എല്ലാവരും പോയി
അങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് നിൽക്കണ.
ഒന്ന് കേൾക്ക്.
അവനോട് ചോദിച്ചപ്പോ അവൻ ഇല്ലെന്ന് പറഞ്ഞു. റേഡിയോ ഉണ്ടോ നിന്റെ കയ്യില്?
ആ പിന്നെ റെഡി ഉണ്ട്.
എൺപത്തൊന്ന് കയറി ഇരിക്കുന്ന എന്തേലും ആവശ്യം വന്നാലോ?
ആ ആ അത് ശരി, അത് ശരി.
ഹലോ,
ഹലോ,
എല്ലാരും വന്ന് എല്ലാരും വന്ന്.
നീ എവിടെ ഉണ്ട്? ഹലോ, ഞങ്ങള് M G M G M G.
എവിടെയാ? ഞാൻ എം ജി ഉണ്ട്, എം ജി ഉണ്ട്, ഇപ്പൊ വരാം, അങ്ങോട്ട് വരാം.
Okay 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 okay.
Boba വരുമ്പോ ഒരു സാധനം ചോദിക്കാണ്ട, വെയിറ്റ്.
ആ
നോക്ക് അണ്ണാ,
ഏ എന്താടാ?
സേതു
എന്തി
ദോ പേരില്
എവിടെ?
സേതു ഡ്രോപ്പ് ചെയ്യണം. അത് കണ്ടില്ലേ അണ്ണൻ? സേതു മഹാദേവൻ.
Sethumadhavan ammo stack added in illegal അമ്മൻ.
കണ്ണൻ വന്ന് കണ്ണൻ വന്ന് കണ്ണൻ വന്ന്.
വിളി വിളി വിളി, സേതുവിനെ വിളി, സേതുവിനെ വിളി, സേതുവിനെ വിളി.
ആളിനിടയ്ക്ക് ഉണ്ട കച്ചവടം തുടങ്ങി കേട്ടോ.
ഓരോരോ ഒച്ച.
ഉണ്ടക്കച്ചോടോ?
എടാ ബോ- ബോ- ബോബോയ്, എടാ ആ, ദി ഇതിന്റെ മുന്തിരി കൊത്തുണ്ടോ?
ഓ പറ. എന്ത്?
എടാ മുന്തിരി ഉണ്ടോ?
മുന്തിരി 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 മുന്തിരി.
മുന്തിരി ഉണ്ടോ നിന്റെ? മുന്തിരി
എടാ ഇത് സ്റ്റോക്ക് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞല്ലേ?
മുന്തിരിയാ?
എടാ മുന്തിരി മുന്തിരി.
നിനക്ക് മുന്തിരി ഇല്ലേ?
ഇല്ലില്ല, മുന്തിരിയൊന്നുമില്ല, പിസയുണ്ട്. എന്തിനു പറ്റി?
മനസ്സിലായോ കണ്ടാ നിനക്ക്?
മ- മനസ്സിലായല്ലോ, മനസ്സിലായി മനസ്സിലായി.
പിസ്സ ഉണ്ടോ? അപ്പ അപ്പ
എന്താടാ? എന്തിന്? എന്തരടാ?
പുതിയ പേരൊക്കെ വന്നിട്ടാ.
ഒന്നുമില്ല ഒന്നുമില്ലടാ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അതില്ല അതല്ല അതല്ല അതല്ല.
ഞങ്ങളിവിടെ ഒരു കാര്യം ഞങ്ങളിവിടെ ഒരു കാര്യം പറഞ്ഞാണ് ഞങ്ങളിവിടെ ഒരു കാര്യം പറഞ്ഞാണ്.
ഓ,
നമ്മള് ആ ബാബുശേട്ട് പോരും, ബാബുശേട്ട് പോരും ഇങ്ങോട്ട്.
പുതിയായിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ടോ ഇത്ര ആൾക്കാർ?
എന്തിര് മുന്തിരി? എന്തിര്?
അത് കുറച്ച് കഴിയുമ്പോ അത് മനസ്സിലാവും, തന്നെ മനസ്സിലാവും.
തന്നെ മനസ്സിലാവും, തന്നെ മനസ്സിലാവും. എടാ ബോബോയ് ബോബോയ്
ആ
ഓ
kannappi
മെച്ചൂരിറ്റി ആ അണ്ണാ.
ഓ,
ബാബു വന്നിട്ട് നമുക്ക് മാറി സംസാരിക്കാം. ഒരു മിനിറ്റ് വന്നേ
ഓക്കെ ഓക്കെ.
ഇവിടെ ഇല്ല.
എടാ ഇതപ്പോ സേതു
ആ
ആ ബാബുഷേട്ട് ബാബുഷേട്ട്.
അല്ലേ? എടാ
ആ.
ബാബു. ഒന്ന് ഒന്ന്
അപ്പൊ വേണ്ട.
എടാ സേതു മുരളി ഇതെവിടെ?
ഒന്ന് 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 ഒന്ന്
ആ ബാബുഷേട്ട് കേട്ടോ, ബാബുഷേട്ട് കേട്ടോ, ഇങ്ങോട്ട് വാ ബാബുഷേട്ട്.
മുരളി, ഞാൻ ഇവനെ കണ്ട് സേതു ആണെന്ന് പറഞ്ഞ് മാറി ഇരുന്നതാ. മുരളി
പുലി പോലെ നിന്ന് വാസുവിന്റെ മോഹം ആവശ്യമായിട്ട് ഇപ്പൊ എലി പോലായി. ഇത് ഇപ്പൊ ഇപ്പൊ ഒരു തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആള് മീൻകാരൻ മീൻകാരൻ സുലൈമാൻ. അണ്ണാ നമുക്ക് അതേപോലെ ഒരു തൊപ്പിയും കൂടെ വെച്ച് നോക്കിയാലാ.
അപ്പുറത്തെ സിറ്റിയിൽ എന്നെ ഒരു മഞ്ഞ ഡ്രസ് മാത്രമല്ല വേറെ ഇടാൻ സമ്മതിക്കാത്ത ആളാ. ഇവിടെ വന്നപ്പോ നോക്കണം മുഖം ഇരിക്കണം. ഡ്രസ് മാറ്റാൻ നമുക്ക് മുഖം എന്ത് ചെയ്യും?
ആ അപ്പൊ അപ്പൊ ആവശ്യം നമ്മുടെ നമുക്ക് ഇന്ന് കുറച്ച് മിഷൻസ് ഉണ്ട് ആവശ്യം.
എടാ
കാരണം അത് അത്
ബാബു, ഞാൻ അച്ഛനെ അമ്മയെ സെലക്ട് ചെയ്തപ്പോ വേറെ അറിവായി പോയി.
അത്
ഇല്ലെങ്കി ഇല്ലെന്ന് കൊടുത്താ പോരെ, എന്തിനു വല്ലതൊക്കെ തല വീണത്? ഇതൊക്കെയാണ് പ്രശ്നം.
ഓ രണ്ട് ഫുഡ് തായിട്ട് ഞാൻ ഇപ്പൊ ചത്തു.
ഞാനോർത്ത് ഞാനോർത്ത് ഈ സിറ്റി കയറണ മസ്റ്റ് ആയിട്ട് ഒരു അച്ഛനും അമ്മയും വേണം. അങ്ങനെ ആരുടെയോ സെലക്ട് ചെയ്ത് കൊടുത്ത്.
മുല്ല അതല്ലേട്ടാ, കണ്ണ് കണ്ടാ മിക്കവാറും നല്ല പൈസ കിട്ടും കേട്ടാ.
ബ്രോ താഴെ.
ഇവിടെ മുള്ളിന്റെ കണ്ണ് നോക്കടാ.
അല്ല പക്ഷേ പക്ഷെ വേറെ ട്വിസ്റ്റ് ഉണ്ട്. ഈ ബാബുഷേന്റെ മോൻ വ്യത്യാസമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ കുറച്ച് വ്യത്യാസം ഉണ്ട്. മുഖം ഉണങ്ങിയാട്ടെ ഇവിടെ വന്നപ്പം. ഞാൻ വിചാരിച്ചു ക്ഷീണം ഒത്തിരി ആയി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ
ക്ഷീണം.
എടാ ഞാൻ പറയണ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ
ആ
ആ
swargarajyam ത്തില്
ഉം
ആ
വാമ്പേഴ്സ് എന്ന് പറഞ്ഞ ആ ചുമന്ന വണ്ടി ഉണ്ടോ, അവന്മാര് വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോയവന്മാരാണ്.
ആ
ആ
ഇന്ന് അവന്മാര് നമ്മളെ ഗ്യാങ് ഹൗസിൽ കൊണ്ടുവന്ന് പറഞ്ഞു.
ഉം
ആ
പോയി നൈസായിട്ട് ഗ്യാങ് ഹൗസ് ഒക്കെ കണ്ട് സ്ഥലവും പരിസരവും ഒക്കെ
കണ്ട് സ്ഥലം
മുള്ളി
മനസ്സിലാക്കിയിട്ട് ഏഹ്
കണ്ട് മനസ്സിലാക്കിയോ?
പേര് മാറ്റി പറയാം. മുള്ളി പരുന്ത് ദിവസം ഇങ്ങനെ ഒരു പേരിൽ ഐഡന്റിറ്റിയിൽ വെറുതെ നമ്മുടെ ലീഡറിന്റെ വില കളയരുത്.
അത് ഓൾറെഡി പറഞ്ഞ്.
ഓൾറെഡി പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞ്.
Okay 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 okay.
ആ ആ
ആ
ആ ബാബുഷേട്ട് പിന്നെ
ആ
യാ അതെ.
എല്ലാ സിറ്റി വന്നിട്ട് എല്ലാ സാധനങ്ങളും കിട്ടിയാ? തോക്ക കിട്ടിയാ?
ഇല്ലടാ, വാങ്ങിക്കണം, എല്ലാ സാധനവും വാങ്ങിക്കണം. മുള്ളി ഒന്ന് വാങ്ങിയിട്ട് പോയാലോ?
മുന്തിരി ഉണ്ടോ? മുന്തിരി ഉണ്ടോ?
എടാ എല്ലാം വാങ്ങണം, എല്ലാം വാങ്ങണം. നിന്റെ സിറ്റിയിൽ വന്നപ്പോ എന്തൊക്കെ ഉണ്ടായിരുന്നോ?
എന്റെ എല്ലാം ഉണ്ടായിരുന്നു.
വന്നപ്പോ കിട്ടിയില്ലേ മുന്തിരി ഇല്ലേ അപ്പാ?
എന്റെ എല്ലാം ഉണ്ടായിരുന്നു. മുന്തിരി ഇല്ലേ ബാബുഷേട്ടനപ്പം? അഡ്മിന് വെയിറ്റ്.
ഇല്ലില്ല, നിന്റെ വന്നപ്പോ മുന്തിരി ഉണ്ടായിരുന്നു നിനക്ക്?
ഓ എനിക്കുണ്ടായിരുന്നു. ബാബുഷേട്ടല്ലേ
അപ്പൊ എന്റെ ഉണ്ട്, എന്റെ ഉണ്ട് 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 ഉണ്ട്.
എന്ത് യൂസ് ചെയ്യണം? എന്നാ യൂസ് ചെയ്യ്, അപ്പൊ ഫ്രീ കാർ കിട്ടും.
ആ വേണ്ട വേണ്ട, തൽക്കാലം ഉപയോഗിക്കണ്ട. നിങ്ങളുടെ മുന്തിരിയൊക്കെ അത് യൂസ് ചെയ്യ്. എന്റെ നിന്റെ എന്റെ മുന്തിരിയിലുള്ള നോട്ടം വേണ്ട, എന്റെ മുന്തിരിയിലുള്ള നോട്ടം വേണ്ട.
നമ്മുടെ കയ്യിലുള്ള മുന്തിരി അങ്ങ് യൂസ് ചെയ്ത് ബാബുഷേട്ട് യൂസ് ചെയ്യ്.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനത് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ യൂസ് ചെയ്തോളാം.
ഇതിന്റെ ഇടയ്ക്ക് ഇടപെട്ട എനിക്ക് കിട്ടും.
ഇല്ല ഏട്ടാ, ഇല്ല,
എടാ ഉണ്ടെന്നല്ലേടാ പറഞ്ഞത്.
ആൾക്കില്ല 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 ആൾക്കില്ല.
ആൾക്കില്ല ഏട്ടാ, അതാണ് യൂസ് ചെയ്യാൻ പറ്റാത്ത ഏട്ടാ. ആ ഉണ്ടെങ്കിൽ ബാബുഷേട്ട് യൂസ് ചെയ്ത് ഫ്രീ കാർ എടു, സമ്മതിക്കാം.
ഏ
ആ ആ ആ എട് യൂസ് ചെയ്ത് ഫ്രീ കാർ
ഉണ്ട് ഉണ്ട്, യൂസ്
ആ
എടു, സമ്മതിക്കാം.
യൂസ്
ആ
ഓക്കെ ഓക്കെ.
യൂസ്.
ആ ആ ആ ആ മാറി സ്പോണാവുന്ന ഇവിടെ, സ്പോണാവുന്ന ഇവിടെ തന്നെ.
ഗാരേജ് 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 അല്ല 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 ഗാരേജ് അല്ല അല്ല ഗാരേജ് വരുന്ന എഴുതി കാണിച്ചേ, ഗാരേജ്
അല്ലല്ല സ്പോണാവുന്ന ഇവിടെ തന്നെ, ഇവിടെ തന്നെ സ്പോട്ട് സ്പോണാ. ഈ സിറ്റി സ്പോട്ട്
അങ്ങനല്ല
വരുമെന്ന് എഴുതി കാണിച്ചേ.
സ്പോണാ.
അയ്യാ.
അങ്ങനൊന്നുമല്ല, മുന്തിരിയിലെ കാർ ആദ്യം നമ്മുടെ കയ്യിലാ കിട്ടുന്നത്.
അങ്ങനെ മുന്തിരി യൂസ് ചെയ്ത് ഈ സിറ്റി സ്പോട്ട് സ്പോണാ.
നമ്മളാണ് പിന്നെ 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 കൊണ്ടുവന്ന് നമ്മളാണ് സേവ് ചെയ്യുന്നത്.
ആണോ? എന്നാ ഇന്ന് അഡ്മിൻസ് ഒരു അടി വെച്ചിട്ടേ ഉള്ളൂ.
ബാബു വാ വാ.
ഇവ ഒരു കള്ളനാടാ ഇവൻ.
ഞാൻ വീസി പോയിട്ട് വരാം, വീസി പോയിട്ട് വരാം. ഇത് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
ആ
ഓ ശരി ശരി ശരി, ഞങ്ങളെല്ലാം സിറ്റുവേഷൻ എടുത്തിട്ട് വരാം.
ഇല്ല ഇല്ല, ഇല്ലാത്ത സാധനം തന്നെ ഇപ്പൊ നമുക്ക് മേടിക്കണോ?
പോയിട്ട് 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 കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
പോയി പോയിട്ട് സംസാരിച്ചിട്ട് വരാം.
പോ- പോ- പോയിട്ട് വാ, പോയിട്ട് വരട്ടെ പോയിട്ട് വരട്ടെ പോയിട്ട് വരട്ടെ.
നമുക്ക് സിറ്റുവേഷൻ എടുക്കാം, നമുക്ക് സിറ്റുവേഷൻ എടുക്കാം. വാ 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 വാ.
ആ, നമുക്ക് സം- നമുക്ക് നമുക്ക് കണ്ടിരിക്കാം. ഇല്ല നമ്മുടെ മുന്തിരി കൊത്ത് തരാൻ വേണേ.
ഭയങ്കര
എടാ ഇവിടെ നിക്കണേ, ഇവിടെ നിക്കണേ, ഇല്ലേ ഞാൻ എങ്ങനെ നിങ്ങളെ കണ്ടുപിടിക്കും?
അത് കുഴപ്പമില്ല, നീ ഇല്ലേ ഈ സിറ്റുവേഷൻ കുഴപ്പമില്ല.
ഇല്ല മ- മ- അല്ല, മ- മുന്തിരി കിട്ടുമ്പോ വണ്ടി കിട്ടാ, വണ്ടി എടുത്തങ്ങ്
ഏ
മൈക്ക് സൗണ്ട്
അല്ല മുന്തിരി
വന്നാ മതി.
കുറവ് ഗൈസ്. ഇതെന്താ ഇങ്ങനെ സ്പാം ചെയ്യണം? കുറവാണോ ഗൈസ്? ഞാൻ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ.
വണ്ടിയുടെ അതിൽ പോവാടാ. എടാ അതിൽ പോ, അതിൽ പോവാം.
ബാബുഷേട്ടന് മുന്തിരി മുന്തിരി ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ബാബുഷേട്ടന് മുന്തിരി ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
എടാ ഉണ്ട് എടാ, ഇത് സിറ്റിയിൽ പിന്നെ ഇവിടെ വേറെ ഇരുവൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണമെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കത്തുള്ളൂ.
ആ നമ്മ നമ്മുടെ ഉണ്ട്, ബാബുഷേട്ടൻ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഉണ്ടെങ്കിൽ കാണിക്കും മുന്തിരി.
എടാ ഞാൻ എന്തിനാ കാര്യം നിങ്ങളുടെ വണ്ടിയിൽ ഇപ്പൊ സിറ്റുവേഷൻ പോണ വേണ്ടേ? ഇപ്പൊ എന്റെ മുന്തിരി കാണാനാ നീ
എടാ
അല്ല ബാബുഷേട്ടൻ ഇപ്പൊ അവിടെ ആ, ആ, മറ്റേ വി സി പോണെന്നൊക്കെ പറഞ്ഞു.
കാത്തിരിക്കുന്നത്? എടാ ഇപ്പൊ അത് ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഓച്ചി പറയില്ല. കാരണം ഞാൻ ഒരു കാര്യം പറയാം, ഓച്ചി ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടുത്തെ കാര്യം സംസാരിക്കാൻ നീ
അല്ല
കണ്ണാപ്പി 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്
അനാവശ്യമായിട്ട് വെളിയിലെ കാര്യം സംസാരിക്കല്ലേ?
ആ ആ വിട്ടോ വിട്ടോ വിട്ടോ.
ഇങ്ങോട്ട് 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 കണ്ണാപ്പി കണ്ണ.
ആ ആ ആളിതെല്ലാം അറിഞ്ഞാണ് വരുന്നത് കേട്ടാ.
എടാ ഇത് ഈഗോ ആണടാ, പ്യൂർ ഈഗോ, പ്രോപ്പർ ഈഗോ.
ഇത് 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 ഇ- ഇത് ആൾ ഇത് ആൾ അറിഞ്ഞാണ് വന്നത് കേട്ടാ.
ഈ പ്രോ പ്രോ അതെ അതെ പ്രോപ്പർ ഈഗോ. അങ്ങനെ അവന് അവനവനെ മറ്റേ ഒരു ശതമാനം ഊക്ക് പോലും മേടിക്കാൻ പറ്റത്തില്ല, മനസ്സിലായോ?
ആ
ഇതൊക്കെ അറിഞ്ഞ് കണ്ട് ഇതാക്കി വന്നതാണ് ആള് കേട്ടാ, മനസ്സിലായോ?
പറ്റില്ല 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 പറ്റില്ല. കണ്ട് ആ ആള് വന്നത്.
നൈസ് നൈസായിട്ട് ഇടയ്ക്കിടയ്ക്ക് പാണ്ടികൾക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അവന്മാരെന്തെങ്കിലും പണന്നേ പണട്ടെ.
ആ ആ, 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 അമ്മാരെ അമ്മാരെ വിളിച്ച് ഫോൺ വിളിച്ചങ്ങ് അറ വെച്ചങ്ങ് അറ പറഞ്ഞല്ലേ വരുമ്പോ തന്നെ വരുമ്പോ തന്നെ അടിച്ചങ്ങല്ല പറയാ.
ഇല്ല ഇല്ല, വാ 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 വാ. ഏ എന്താടാ
ആ
സിറ്റിയിൽ വരുമ്പോ ആർക്കും മുന്തിരി കിട്ടൂല. എവരത് അഡ്മിൻ എന്ന താരമായി വെച്ചു കൊടുത്തതാണ്.
അയ്യേ.
ഞാൻ ഇവിടെ കൊറേ പേരോട് ചോദിച്ചു, ആർക്കും കിട്ടിയിട്ടില്ല. നിനക്ക് കിട്ടിയോ kannappi മുന്തിരി?
See see no one cares Babu no one cares.
മുന്തിരി കിട്ടിയോ?
ആരും കിട്ടില്ല.
ആ നീ കയറിയതാ മതി, അഡ്മിൻസിന്റെ സാധനമൊക്കെ നീ കയറിയതാ മതി, നമുക്ക് കയറിയാ വയ്യ, നീ കയറിയതാ മതി.
ഉം ഉം.
ഇതിന് ഇതിന് ചിരിക്കത്തില്ല, ഇതിന് ഞാൻ ചിരിക്കത്തില്ല.
എന്ത് ബാബുഷേട്ട് പറയുന്നത്?
ആ ഗ്യാപ്പിൽ ഞാൻ എല്ലാവരോടും ചോദിച്ചു, അന്വേഷിച്ചു അന്വേഷിച്ചതാണ്.
അല്ല ഇതിപ്പോ ഇതിപ്പോ അഡ്മിൻസ് എന്നൊക്കെ പറയുന്നത് എന്തിനാ?
മള്ളി ഇവൻ ചുമ്മാ തന്നെ മള്ളി സമ്മതിക്കില്ലേ? മള്ളി മള്ളി സമ്മതിക്കില്ലേ മുന്തിരി?
O C bro, O C mention ചെയ്യാ ബ്രോ.